കലോത്സവ നഗരിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുകയാണ്. ശ്രീകുമാർ, കേൾക്കാമോ? ശ്രീകുമാർ, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ?
പാർവതി, 63ാമത് Kerala സ്കൂൾ കലോത്സവത്തിന്റെ മുഖ്യവേദി ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അല്പം മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കലാമേള ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം വിവിധങ്ങളായ കലാപരിപാടികൾ നടന്നു. സംഘഗാനത്തോടുകൂടിയാണ് തുടങ്ങിയത്. അവസാനം വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച സംഘനൃത്തത്തോടെയാണ് ഈ പരിപാടി സമാപിച്ചത്, ഉദ്ഘാടന ചടങ്ങുകൾ സമാപിച്ചത്. വേദി ഒന്നിൽ, അതായത് മുഖ്യവേദിയായ ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വേദികളുടെ ആകർഷണം വേദി രണ്ടിലും ഒപ്പനയുണ്ട്, അതുപോലെ തന്നെ മാർഗംകളിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ ജനപ്രിയ കലകൾ ഇന്ന് മത്സരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വേദികളിലും നല്ല ആൾത്തിരക്കുണ്ട്. നല്ല രാവിലെ മുതൽ തന്നെ എല്ലാ വേദികളിലേക്കും ആൾക്കാർ പ്രവഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് അനന്തപുരിയിൽ 8 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു കലാമേള അല്ലെങ്കിൽ കലോത്സവം എന്നുള്ള രീതിയിൽ ജനങ്ങൾ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുഴുവൻ ഈ പറയുന്ന റോഡുകളും വീതികളും ഒക്കെ ഉത്സവ നഗറിലേക്കായി കഴിഞ്ഞിരിക്കുകയാണ്. വലിയ സംഘാടന മികവ് തന്നെയാണ് ഇവിടെ അവകാശപ്പെടുന്നത്. എല്ലാ തരത്തിലുള്ള മികവ്, സംഘാടന മികവും ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടും അതുപോലെ തന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം മുന്നോട്ട് പോകുന്നത്. വലിയ ആവേശമാണ്. അതുപോലെ തന്നെ അധ്യാപകരും രക്ഷകർത്താക്കളും ഈ പറഞ്ഞ പോലെ പൊതുജനങ്ങളും ഒക്കെ തന്നെ ഈ കലോത്സവത്തെ വലിയ ജനകീയമാക്കി മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. വേദി ഈ ഒന്നിൽ ഇപ്പോൾ മോഹിനിയാട്ട മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാചക പുര ഭക്ഷണങ്ങളൊക്കെ വിതരണം ചെയ്യും. പഴയിടത്തിന്റെ വലിയ രുചി ആസ്വദിക്കാൻ ഈ തിരുവനന്തപുരക്കാരൊക്കെ എത്തിത്തുടങ്ങുന്നുണ്ട്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് എല്ലായിടത്തും ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാധ്യമങ്ങൾക്കടക്കം പ്രത്യേക പവലിയനുകളെല്ലാം സജീവമായി കഴിഞ്ഞിരിക്കുകയുണ്ട്. എന്തായാലും ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര മേളയ്ക്ക് ആതിഥ്യമുള്ള തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, മുഴുവൻ കലാകാരന്മാരെയും കലാകാരികളെയും ഒക്കെ ഈ തലസ്ഥാനത്തേക്ക് സ്വീകരിക്കുക, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർവതി.
കലോത്സവ നഗരിയിൽ നിന്ന് തത്സമയമായ വിവരങ്ങൾ നൽകിയത് ശ്രീകുമാറാണ്.